നാളെ ബിഗ് ബോസ് സീസൺ 6-ലെ അവസാന നോമിനേഷനാണ്. ഇതിനകത്തുനിന്ന് ഒരുപാട് പേര് രക്ഷപ്പെടുവോ നാളെ? അത് സത്യം പറഞ്ഞാൽ അൺഫെയർ അല്ലേ? നോമിനേഷൻസിൽ വരാതിരിക്കുക ഈ ഒരു ഘട്ടത്തിൽ. കാര്യം ഒരുപാട് അൺഫെയർ എവിക്ഷൻസ് നടന്നിരിക്കുകയാണ്. ഇനിയും കളിക്കുന്ന ആൾക്കാർ നോമിനേഷനിൽ വന്നാൽ അത് ഈ രക്ഷപ്പെടുന്ന ആൾക്കാർ അവരോട് സത്യം പ്രേക്ഷകരോട് കാണിക്കുന്ന അനീതിയാണ് ഇവരെ ഇങ്ങനെ രക്ഷപ്പെടുത്തി വിടുന്നത്. എല്ലാവരും നോമിനേഷനിൽ വരണ്ടേ? എന്താണ് പറയാനുള്ളത്? ഋഷി ഇവിടെ നോമിനേറ്റ് ചെയ്തത് കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടു. എന്താണ് സംഭവം? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ജാസ്മിൻ്റെ കാര്യം ബിഗ് ബോസ് പ്രൊമോയിൽ കാണിച്ചതല്ല, അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് എപ്പിസോഡിൽ വേറെ പലതുമാണ് കാണിച്ചതെന്നൊക്കെ. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ജാസ്മിൻ കള്ളക്കളി കളിച്ചു, അതിൻ്റെ കൂടെ വേറൊരാളും കളിച്ചു. രണ്ട് കൈ ഉപയോഗിച്ച് ചോപ്പ് സ്റ്റിക്ക് പിടിച്ചത് ആരൊക്കെയാണ്? ജാസ്മിൻ ആ നട്ട് മറ്റേ കൈ കൊണ്ടെടുത്ത് ചോപ്സ്റ്റിക്കിൽ വെച്ചു, അതുപോലെ വേറൊരാളും വെച്ചു, സായിയും വെച്ചു എന്നെല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ജാസ്മിനെ മാത്രമല്ല അതിനകത്ത് പറഞ്ഞേക്കണത്, അതിനകത്ത് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതെന്തുകൊണ്ട് ബിഗ് ബോസ് പ്രൊമോയിൽ പറഞ്ഞത് കാണിച്ചിട്ടില്ല എന്നും കൂടിയാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞേക്കുന്നത്. ഇനി തെളിവുകളായിട്ട് കുറേ പേരെൻ്റെ പുറകെ നടക്കുന്നുണ്ട്. ആ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും അർജുൻ അവിടെ എഴയുന്നതിന് മുന്നേ ജാസ്മിൻ നട്ടെടുത്ത് അതിനകത്ത് വെക്കുന്നതും ബാക്കി പല ആൾക്കാരും രണ്ട് കൈ വെച്ചിട്ട് ചോപ്സ്റ്റിക് ഇങ്ങനെ വെക്കുന്നു, ജാസ്മിനും വേറൊരാളും നട്ടെടുത്തിട്ട് അതിനകത്ത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ചോപ്സ്റ്റിക്ക് മാത്രം ഉപയോഗിച്ച് നട്ട് വെക്കാവുള്ളൂ എന്നുള്ളത്. പക്ഷെ അത് ലംഘിച്ച രണ്ട് പേരുണ്ട്, ഒന്ന് സായിയും ഒന്ന് ജാസ്മിനും. ഒന്ന് ക്ലിയർ ആയിട്ട് ഞാനത് പറഞ്ഞിട്ടുണ്ട്. രണ്ട് കൈ ഉപയോഗിച്ച് കുറേ പേര് പറഞ്ഞു ജിൻഡോ രണ്ട് കൈ, ജിൻഡോ രണ്ട് കൈ ഉപയോഗിച്ചിട്ടുണ്ട് ചോപ്സ്റ്റിക്ക് പിടിക്കാൻ. ജിൻഡോ മാത്രമല്ല, അർജുൻ, നന്ദന, സായി ഇവരെല്ലാവരും രണ്ട് കൈ ഉപയോഗിച്ചിട്ടാണ്. ഒറ്റ കൈ ഉപയോഗിച്ച് ചെയ്യുന്നവരും വേറെ ഉണ്ടായിരുന്നു. ഇവിടെ രണ്ട് കൈ ഉപയോഗിച്ച് ചോപ്സ്റ്റിക്ക് പിടിക്കേണ്ടെന്നല്ല പറഞ്ഞേക്കുന്നത്. ഒറ്റ കൈ അല്ല, ഒറ്റ കൈന്ന് രണ്ട് കൈന്നോ പറഞ്ഞിട്ടില്ല. പക്ഷേ ആ നട്ടെടുക്കുന്നത് ചോപ്സ്റ്റിക്ക് ഉപയോഗിച്ച് മാത്രമേ എടുക്കാവൂ എന്നാണ് പറഞ്ഞേക്കുന്നത്. മനസ്സിലായോ? ആ നട്ട് കൈ കൊണ്ടെടുത്ത് അതിൽ വെക്കാൻ പാടില്ല. അത് ചെയ്ത രണ്ട് വ്യക്തികളാണ് സായിയും ജാസ്മിനും. ഓക്കെ, അത് പ്രൊമോയിൽ കാണിച്ചിട്ട് എന്തുകൊണ്ട് ഇതിൽ കാണിച്ചില്ല, കട്ട് ചെയ്ത് കളഞ്ഞു എന്നുള്ള ചോദ്യമാണ് എനിക്കുള്ളത്. മനസ്സിലായോ? അപ്പൊ കരയുന്നവർ ഇനി ഇരുന്ന് കരഞ്ഞോളൂ. ഇനി ബാക്കി നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഓക്കെ, അടുത്ത് നോമിനേഷൻ. നാളെ നോമിനേഷനാണ്, അവസാന നോമിനേഷനാണ്. എന്തിനാണ് ബിഗ് ബോസേ നോമിനേഷൻ? എന്തിനാണ് നോമിനേഷൻ? ഒരാവശ്യവും ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും നോമിനേഷനിൽ വരേണ്ട ആൾക്കാരാ. എല്ലാവരും 10 പേരും വരേണ്ട ആൾക്കാരാണ്. ആരും അവിടെ ഭയങ്കര കേമത്വമൊന്നും കളിക്കുന്നില്ല, ആരും കേമമായിട്ട് കളിക്കുന്നില്ല. അങ്ങനെ ഭയങ്കര അങ്ങ് കളിച്ചങ്ങ് ഭയങ്കരമായിട്ട് കളിച്ചങ്ങ് തിമിർക്കുന്നവരവിടെ ആരുമില്ല. പിന്നെ എന്തിനും ബിഗ് ബോസേ ഈ നോമിനേഷൻ കൊടുത്തത്? 10 പേരെയും പിടിച്ചിട്ടൂടെ? സിജോ ഉൾപ്പെടെ എല്ലാവരെയും പിടിച്ചിടണമായിരുന്നു നോമിനേഷനിൽ. ഇനി ഇതിനകത്ത് കുറച്ച് പേര് രക്ഷപ്പെടും, അത് ഉറപ്പാണ്, രക്ഷപ്പെടും. ഞാൻ പറയാം. ആദ്യം തന്നെ നോറ ഇവിടെ അഭിഷേകിനെ നോമിനേറ്റ് ചെയ്യുന്നു. അഭിഷേക് തുടക്കം മുതലേ ഉള്ള സ്ട്രാറ്റജീസ് ഫെയിലായി, അത് ജാസ്മിൻ ആയിരിക്കും. ജാസ്മിനോട് നോറേനെ നോമിനേറ്റ് ചെയ്യുന്നു. അതായത് നോമിനേഷൻ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് അവസാന നാളുകളിൽ എത്തി ചേരാൻ യോഗ്യതയില്ലാത്ത വ്യക്തികൾ ആരാണ്, ആ രണ്ടുപേരെ നോമിനേറ്റ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. സിജോ ഉത്തരവാദം കൊടുത്തിട്ട് മനസ്സിലാകാതെ ഗെയിം കളിച്ചിരുന്ന വ്യക്തിയാണ് ജാസ്മിൻ. ഋഷി ഇവിടെ അടിപൊളിയായിട്ട് പറയുന്നുണ്ട് സായി സായിനെ കണ്ടുപിടിക്കാനാണ് വന്നത്. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞു എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ആൾക്കിനി വീട്ടിലേക്ക് പോവാത്. അയ്യോ, അത് കോമഡി ആയിട്ടുണ്ട് കേട്ടാ, അത് കോമഡി ആയിട്ടുണ്ട്. എന്തായിരുന്നാലും സായി, നോറയും ജാസ്മിനും അഭിഷേകും സായിയും വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എനിക്ക് എല്ലാവരും വരണം. എനിക്ക് പ്രത്യേകിച്ച് ആരോടും ഒരിതുമില്ല, ഒരിഷ്ടവുമില്ല. എനിക്ക് എല്ലാവരും വരണം, എല്ലാവരും കണക്കാ. അതുകൊണ്ട് എല്ലാവരും ആരും കളിക്കുന്നില്ല. ഒറ്റ മനുഷ്യൻ, ജിൻഡോ പറഞ്ഞ പോലെ ഒറ്റ എണ്ണം കളിക്കുന്നില്ല. പക്ഷേ ഇതിനകത്ത് സേവ് ആവും അർജുനും ശ്രീതു, ഇവർ സേവ് ആവും. കാര്യം ഇവരോട് പ്രത്യേകിച്ച് ആർക്കും ദേഷ്യവുമില്ല വെറുപ്പുമില്ല. ഈ ഒരു സേവ് ആവാൻ ചാൻസ് ഉണ്ട് ഇവര്, അർജുനും ശ്രീതുവും. നോക്കിക്കോ നിങ്ങൾ. ഞാനിങ്ങനെ നന്ദന ചാൻസ് ഇല്ല അവർക്ക്, നന്ദനയുടെ പേര് ഇടും. പക്ഷേ അർജുനും ശ്രീതുവും വേണമെങ്കിൽ ഋഷിയും ചിലപ്പോൾ സേവ് ആവാം, വേണമെങ്കിൽ. പക്ഷെ ചാൻസ് കുറവാണ്. പക്ഷെ അർജുനും ശ്രീതുവും എനിക്ക് തോന്നുന്നു നോമിനേഷനിൽ വരത്തില്ല. ആ ബുദ്ധി ഉപയോഗിച്ച് കഴിഞ്ഞാൽ മിക്കവാറും അവർ കൊണ്ടിടും, പക്ഷെ എനിക്ക് തോന്നുന്നില്ല. അപ്പം എന്തായിരുന്നാലും അത് അൺഫെയർ ആണ്. ആരും സേവ് ആവരുത്, എല്ലാവരും വരണം. അതെന്താ ഇപ്പോ എല്ലാവർക്കും വരാൻ പാടില്ലേ? പിന്നെ അല്ലാണ്ട് എല്ലാവരും ആരും അവിടെ മെച്ചത്തിൽ കളിക്കുന്നൊന്നുമില്ല. ഓ പിന്നെ എല്ലാവരും വരണം, എല്ലാവരും കണക്കാ. ജിൻഡോ തൊട്ട് അവസാനം വരെയുള്ള ആൾക്കാർ വരണം, എന്നിട്ട് വേണം ഒന്നും കൂടെ. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾ പറയൂ ആരൊക്കെ സേവ് ആവുന്നുള്ളത്. എന്തിനായി നോമിനേഷൻ? അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.